സഭാനാഥനും സഭാ നേതാവും പ്രതിപക്ഷ നേതാവും കക്ഷി നേതാക്കന്മാരും പ്രകടിപ്പിച്ച എല്ലാ വികാരങ്ങളോടും യോജിക്കുക. ബഹുമാന്യനായ ശ്രീ വി എസ് അച്യുതാനന്ദൻ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയായി നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു. സമരങ്ങളിലൂടെ വളർന്ന് പ്രതിസന്ധികളിൽ കലഹിച്ച് ജനങ്ങളോടൊപ്പം നിന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു വി എസ്. പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും അദ്ദേഹം Kerala ജനതയോടൊപ്പം നിന്നു എന്നുള്ളത് രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ആൾരൂപമായി അദ്ദേഹത്തെ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കും. മനുഷ്യരെയും പരിസ്ഥിതിയെയും ഒരുപോലെ സ്നേഹിച്ച, തൊഴിലാളി വർഗത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഒരു വ്യക്തിയായിരുന്നു. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പ്രശ്നങ്ങളിൽ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമായി ശേഷിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. തണ്ണീർത്തടങ്ങളും വയലുകളുമാണ് മണ്ണിനെയും മനുഷ്യനെയും മറ്റ് ജീവജാലങ്ങളെയും നിലനിർത്തുന്നതും കാലാവസ്ഥയെ ക്രമീകരിക്കുന്നതുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ച ജനകീയനായ ഒരു നേതാവായിരുന്നു എന്ന് പറയാൻ മടിക്കേണ്ടതില്ല. പോരാട്ട വീഥികളിലേക്ക് വാർദ്ധക്യത്തിൽ പോലും നടന്നു ചെല്ലുന്ന വി എസിൻ്റെ സമരവീര്യം Kerala മറക്കില്ല. ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ അതിൻ്റെ നാനാവശങ്ങളും കൃത്യമായി പഠിച്ച് ഇടപെട്ടിരുന്ന വി എസ് രാഷ്ട്രീയക്കാർക്കൊരു പാഠപുസ്തകമാണ്. സി പി എമ്മിൻ്റെ രൂപീകരണത്തിൽ സാന്നിധ്യമായിരുന്ന വി എസിൻ്റെ വിടവാങ്ങൽ ഒരു കാലഘട്ടത്തിൻ്റെ അവസാനമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും Kerala ത്തിനുമുണ്ടായ നഷ്ടമാണ് എന്നുള്ളത് ആർക്കും അറിയാം. സി പി എമ്മിൻ്റെ രൂപീകരണത്തിൽ സാന്നിധ്യമായിരുന്ന വി എസിൻ്റെ വിടവാങ്ങൽ ഒരു കാലഘട്ടത്തിൻ്റെ അവസാനമാകുമ്പോൾ അദ്ദേഹം നൽകിയിട്ടുള്ള ചെയ്തിട്ടുള്ള പ്രവർത്തികൾ ഓർമ്മപഥത്തിൽ സൂക്ഷിക്കുവാനും ആ ജ്വാല അണയാതെ പോകുന്നതിനും ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി എല്ലാവർക്കും അദ്ദേഹത്തെ സ്മരിക്കുവാനും കാലം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും ഇവിടെ കക്ഷി നേതാക്കന്മാരെ സൂചിപ്പിച്ചതുപോലെ സ്വയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ വസ്തുതാപരമായി വിലയിരുത്തുവാനും പറയുവാനും മടിച്ചില്ല എന്നുള്ളത് ചെറുപ്രായം മുതൽ ശീലിച്ച രാഷ്ട്രീയ ശീലത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയത്തിൻ്റെയും മൂല്യബോധമാണ് എന്ന് നമുക്ക് അറിയാനായിട്ട് കഴിയും. ആ നേതാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.